നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. റഷ്യൻ നഗരമായ മർമാൻസ്കിൽ നടന്ന ഒരു ഫോറത്തിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആണവ ഐസ് ബ്രേക്കറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള റഷ്യയുടെ പ്രതിബദ്ധതയെപ്പറ്റി പറയുകയുണ്ടായി. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വലിയ ഐസ് ബ്രേക്കർ കപ്പലുകളാണ് റഷ്യയ്ക്കുള്ളത്. നൂതന ഐസ് ബ്രേക്കറുകൾ കമ്മീഷൻ ചെയ്തുകൊണ്ട് ആ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കണം എന്നാണ് പുടിൻ നിശ്ചയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയുടെ ഒരു മൂലക്കല്ലായും ആഗോള തന്ത്രപരമായ സന്തുലിതാവസ്ഥയിലെ ഒരു പ്രധാന പ്രതിരോധമായും റഷ്യ തങ്ങളുടെ നാവികസേനയെ കാണുന്നുവെന്ന് പുടിൻ പറയുന്നു. 2050 ആകുമ്പോഴേക്കും ഇതേ ക്ലാസ്സിലുള്ള 5 കപ്പലുകൾ കൂടി നിർമ്മിക്കാനുള്ള പദ്ധതികളും 3 ചെറിയ ബോറി എ ക്ലാസ് അന്തർവാഹിനികളും നിരവധി ഉപരിതല കപ്പലുകളും നിർമ്മിക്കാനുള്ള പദ്ധതികളും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. റഷ്യയുടെ നാവിക ആയുധപ്പുരയിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായ നൂതന ഹൈപ്പർസോണിക് സിർക്കോൺ മിസൈലുകൾ ഒരു സ്റ്റാൻഡേർഡ് ആയുധമായി ഉപയോഗിക്കുന്ന ആദ്യത്തെ ആണവ അന്തർവാഹിനി പെർയുടെ വിക്ഷേപണവും പുടിൻ നടത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഒരു രാജ്യത്തിനും ഈ ആയുധങ്ങൾക്ക് പകരം വയ്ക്കാൻ ഒന്നുമില്ല എന്നാണ് പുടിൻ മുമ്പ് തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. നിലവിൽ റഷ്യയുടേതിന് സമാനമായ ഒരു കപ്പലുകളും മറ്റാർക്കും തന്നെ അവകാശപ്പെടാനും കഴിയില്ല. പ്രോജക്ട് 22220 റഷ്യൻ ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കറുകളുടെ ഒരു പരമ്പരയാണ്. പ്രോജക്ട് 22220-ലെ നാലാമത്തെ ആണവോർജ ഐസ് ബ്രേക്കറായ യാകുട്ടിയ കടൽ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി വടക്കൻ കടൽ റൂട്ടിലൂടെ പ്രവർത്തനങ്ങൾക്കായി പുറപ്പെട്ടു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും ശക്തമായ ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകളിൽ ഒന്നാണ് യാകുട്ടിയ. പ്രോജക്ട് 22220 ഐസ് ബ്രേക്കറുകളുടെ നിർമ്മാണം 2013-ലാണ് ആരംഭിച്ചത്. കുറഞ്ഞത് 7 കപ്പലുകളെങ്കിലും നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിട്ടുള്ളത്. ആർട്ടിക്ക, സിബിർ, യൂറൽ എന്നീ 3 കപ്പലുകൾ ഇതിനകം തന്നെ സർവീസിൽ പ്രവേശിച്ചു കഴിഞ്ഞു. റഷ്യയുടെ സമകാലിക ആർട്ടിക് പര്യവേക്ഷണ ശ്രമങ്ങളുടെ മുൻനിരയിലുള്ള ആർട്ടിക്ക 2020-ലാണ് കമ്മീഷൻ ചെയ്തത്. 2021-ൽ സിബിറും 2022-ൽ യുറലും വന്നു. ചുക്കോട്ക, കാംചട്ക എന്നീ കപ്പലുകൾ നിലവിൽ നിർമ്മാണത്തിലാണ്. ഏഴാമത്തെ കപ്പലായ സ്റ്റാലിൻഗ്രാഡിനുള്ള കീലിന് ഓർഡർ നൽകിയിട്ടുണ്ട്. റസ്റ്റോമിന്റെ ആറ്റം ഫ്ലോട്ടിന്റെ ധനസഹായത്തോടെ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾട്ടിക് കപ്പൽശാലയിലാണ് ഈ ഐസ് ബ്രേക്കറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. യാകുട്ടിയെ പോലുള്ള നൂതന ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകൾ കഠിനമായ ആർട്ടിക് സാഹചര്യങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. കൂടാതെ 3 മീറ്റർ വരെ കട്ടിയുള്ള ഐസ് തകർക്കാൻ ഇവയ്ക്ക് കഴിയും. 60 മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്ന 2 ന്യൂക്ലിയർ റിയാക്ടറുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഇവയ്ക്ക് അതിശൈത്യത്തിലും നിരവധി മാസത്തോളം പ്രവർത്തിക്കാനും കഴിയും. ഓരോ കപ്പലിന്റെയും 92% ഭാഗങ്ങളും ആഭ്യന്തരമായി നിർമ്മിക്കുന്നവയാണ്. ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകൾക്കുള്ള എല്ലാ ഘടകങ്ങളും നിർമ്മിക്കുന്നതിൽ പൂർണ്ണ സ്വയം പര്യാപ്തതയാണ് റഷ്യ ലക്ഷ്യമിടുന്നത്.
സമുദ്രത്തിനും ചാനൽ നാവിഗേഷനും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പ്രോജക്ട് 2220-ലെ ഐസ് ബ്രേക്കറുകൾ വൈവിധ്യമാർന്നവയാണ്. സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന ആർട്ടിക്ക, ടൈമർ തുടങ്ങിയ മുൻ തലമുറ കപ്പലുകളുടെ ശക്തികളെ അവയുടെ രൂപകൽപ്പന സമന്വയിപ്പിക്കുന്നുണ്ട്. പ്രവർത്തന കാലാവധി അവസാനിക്കുന്ന പഴയ കപ്പലുകൾക്ക് പകരമായി യാകുട്ടിയ ക്ലാസ് ഐസ് ബ്രേക്കറുകൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു. പുതിയ ഐസ് ബ്രേക്കറുകൾ സർവീസിൽ പ്രവേശിക്കുന്നതോടെ ടൈമർ, വെഗാച്ച്, യമൽ തുടങ്ങിയ പഴയ കപ്പലുകൾ ഡീകമ്മീഷൻ ചെയ്യപ്പെടും. അവയുടെ പ്രവർത്തന കാലാവധി 2027 വരെ നീട്ടിയിട്ടുണ്ടെങ്കിലും ഈ പഴകിയ ഐസ് ബ്രേക്കറുകൾക്ക് പകരം കൂടുതൽ നൂതനവും ശക്തവുമായ കപ്പലുകളാണ് ഇനി വരുന്നത്. നിലവിൽ റഷ്യയുടെ ആറ്റം ഫ്ലോട്ടിന് 9 ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകളാണ് ഉള്ളത്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഗതാഗത കപ്പലായ സെവ്മോർപുട്ട്, 2 റിവർ ക്ലാസ് ഐസ് ബ്രേക്കറുകൾ, യമൽ പോലുള്ള സി ക്ലാസ് ഐസ് ബ്രേക്കറുകൾ, Arctica class Russian project 10521, Russian type size series പദവിയായ LK-60YA കപ്പലുകൾ എന്നിവയാണ് അത്. ഈ കപ്പലുകൾ റഷ്യയുടെ ദ്രുതഗതിയിലുള്ള ആർട്ടിക് വികസനത്തെ പിന്തുണയ്ക്കുകയും മൻമാർസ്കിൽ നിന്ന് കംചത്കയിലേക്ക് സഞ്ചാരയോഗ്യമായ കപ്പൽപാതകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ആണവ ഐസ് ബ്രേക്കറുകൾക്ക് പുറമെ റഷ്യ പരമ്പരാഗത ഐസ് ബ്രേക്കറുകൾ പരിപാലിക്കുകയും 4 ആണവ ഇതര ഐസ് ക്ലാസ് പ്രോജക്ട് പട്രോൾ കപ്പലുകൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. ആർട്ടിക് മേഖലയിൽ വർഷം മുഴുവനും സമുദ്ര നാവിഗേഷനുള്ള റഷ്യയുടെ കഴിവുകളെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നുണ്ട്. പരമ്പരാഗത ഷിപ്പിംഗ് സുരക്ഷിതമാക്കുകയും മേഖലയിലെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ആർട്ടിക് മേഖലയിൽ എണ്ണ, വാതകം, ധാതുക്കൾ, മത്സ്യബന്ധനം തുടങ്ങിയ പ്രകൃതി വിഭവങ്ങളുടെ വലിയ ശേഖരമാണ് ഉള്ളത്. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിക്കും. ഇതുകൂടാതെ ഭൂഖണ്ഡാന്തര ഷിപ്പിംഗ് റൂട്ടുകൾ വികസിപ്പിക്കുന്നതിന് മേഖല തന്ത്രപരമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റഷ്യയുടെ വടക്കൻ കടൽ പാതയ്ക്ക് യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള വ്യാപാര ദൂരം ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. ഇത് ചൈന, ജപ്പാൻ, യൂറോപ്പ്, അമേരിക്കയുടെ കിഴക്കൻ തീരം എന്നിവയെ ബന്ധിപ്പിക്കുന്നു. ആർട്ടിക് ഹിമത്തിലൂടെ കപ്പലുകളെ സുരക്ഷിതമായി നയിക്കുന്നതിന് ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകൾ അത്യാവശ്യമാണ്. അടുത്തിടെ ഗ്രീൻലാൻഡിന്റെ ഭൗമരാഷ്ട്രീയ പദവിയെക്കുറിച്ച് അമേരിക്ക ചർച്ചകൾ ഉന്നയിച്ചിരുന്നു. ആർട്ടിക് പര്യവേഷണത്തിൽ പിന്നാക്കം പോയ അമേരിക്ക സ്വാധീനം വീണ്ടെടുക്കാൻ പരിഹാരങ്ങൾ തേടുകയാണ് എന്നതാണ് വ്യക്തമാകുന്നത്. ഡെൻമാർക്കിനുള്ളിലെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡ് ആർട്ടിക് മേഖലയിൽ തന്ത്രപരമായ പ്രാധാന്യം ഉള്ളതാണ്. വിഭവ ലഭ്യതയും ഷിപ്പിംഗ് പാതകളും വർദ്ധിച്ചുവരുന്ന ഒരു കാലത്ത് അമേരിക്ക പോലുള്ള പ്രധാന ശക്തികൾ അവരുടെ സാന്നിധ്യം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു. പ്രത്യേകിച്ച് റഷ്യയുടെയും ചൈനയുടെയും വർദ്ധിച്ചുവരുന്ന പ്രവർത്തനങ്ങൾക്കിടയിൽ. റഷ്യയുടേതിന് സമാനമായ ഒരു ന്യൂക്ലിയർ ഐസ് ബ്രേക്കർ ഫ്ലീറ്റ് അമേരിക്കയ്ക്ക് നിലവിലില്ല.
പരമ്പരാഗത ഐസ് ബ്രേക്കറുകൾ ഉപയോഗിച്ചാലും ഒപ്പം പോയിട്ട് അതിന്റെ അടുത്ത് നിൽക്കാൻ പോലും സാധ്യവുമല്ല. ഇത് അതിന്റെ ആർട്ടിക് കഴിവുകളെ ഗുരുതരമായി തന്നെ പരിമിതപ്പെടുത്തുന്നുണ്ട്. ഗ്രീൻലാൻഡിനെ എടുത്തതുകൊണ്ട് മാത്രമൊന്നും ഈ പോരായ്മയെ അമേരിക്ക മറികടക്കില്ല. ആർട്ടിക് മേഖലയിൽ ഫലപ്രദമായി മത്സരിക്കുന്നതിന് ആർട്ടിക് റൂട്ടുകളിലേക്കും വിഭവങ്ങളിലേക്കും പ്രവേശനം ഉറപ്പാക്കുന്ന നൂതന ഐസ് ബ്രേക്കർ ഫ്ലീറ്റ് നിർമ്മിക്കുന്നതിന് അമേരിക്കയ്ക്ക് ഗണ്യമായ ദീർഘകാല നിക്ഷേപങ്ങൾ തന്നെ ആവശ്യമാണ്. പരമ്പരാഗത ഐസ് ബ്രേക്കറുകൾ ഉപയോഗിച്ചാലും ഒപ്പം പോയിട്ട് അടുത്തുപോലും നിൽക്കാനും സാധിക്കില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് 2020-ൽ ആർട്ടിക് സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനായി ഒരു പുതിയ ആണവോർജ ഐസ് ബ്രേക്കർ നിർമ്മിക്കാനുള്ള പദ്ധതികൾ അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ റഷ്യയുടെ ആണവ ഐസ് ബ്രേക്കർ കപ്പൽ പ്രവർത്തനക്ഷമമായിട്ട് കൂടിയും അമേരിക്ക ഇപ്പോഴും പ്രാരംഭ ആസൂത്രണ ഘട്ടങ്ങളിൽ തന്നെയാണ്. Malayalivartha Inside.